ആസൂത്രിതമായി ഈ സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് തിരുത്താനും അത് ചൂണ്ടിക്കാണിക്കാനും അതിൻ്റെ മേൽ നടപടിയെടുക്കാനും ഉള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ തീർച്ചയായും ഉപയോഗിക്കണം, അതിനാരും എതിരല്ല. അത് ക്രൈസ്തവരാണ് അല്ലെങ്കിൽ കത്തോലിക്കരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഇവിടെ സാധാരണ മനുഷ്യന് അവകാശപ്പെട്ട ഒന്നും നിഷേധിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഈ ഒരു കത്തോലിക്കനാണ് എന്നുള്ളതിൻ്റെ പേരിൽ, കത്തോലിക്ക സ്ഥാപനമാണ് എന്നുള്ളതിൻ്റെ പേരിൽ പ്രത്യേകമായ സംരക്ഷണം ആവശ്യപ്പെടുന്നില്ല. പക്ഷെ പ്രത്യേകമായ ഒരു ടാർഗറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തുക എന്നുള്ള സമീപനം ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ആ കാര്യത്തിൽ ഈ എൻ്റെ നിലപാട് ഇതാണ്.